ഡോക്ടർ ടി പി സുകുമാരൻ സ്മാരക പുരസ്കാരം പ്രഖ്യാപിച്ചു. ആലങ്കോട് ലീലാകൃഷ്ണനാണ് ഇത്തവണ പുരസ്കാരം നൽകുന്നതെന്ന് സമിതി പ്രസിഡന്റ് കെ കെ മാരാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഡോക്ടർ ടി പി സുകുമാരൻ സ്മാരക സമിതി ഈ വർഷത്തെ സ്മാരക പുരസ്കാരം നൽകുന്നത് നമ്മുടെ പ്രശസ്തനായ ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണനാണ്. അത് പ്രസാദാത്മക സാഹിത്യ പ്രവർത്തനം, സാംസ്കാരിക പ്രവർത്തനം എന്നുള്ള ഒരു പരിഗണന വെച്ചുകൊണ്ടാണ് ശ്രീ ആലങ്കോടിന് ഈ പുരസ്കാരം നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇരുപത്തയ്യായിരം രൂപയും ഫലകവും അടങ്ങുന്ന ഈ പുരസ്കാരം സമർപ്പിക്കുന്നത് പ്രശസ്ത പത്രപ്രവർത്തകൻ ശ്രീ കെ സി നാരായണനാണ്. കഴിഞ്ഞ വർഷം നമ്മുടെ വിഖ്യാതനായ സി രാധാകൃഷ്ണനായിരുന്നു ഈ പുരസ്കാരം നൽകിയിരുന്നത്. അപ്പോൾ ഈ വർഷം ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണനാണ്. അത് മാഹി മലയാള കലാഗ്രാമത്തിൽ വെച്ച് പതിമൂന്നാം തീയതി പുരസ്കാരം സമർപ്പിക്കും.
പ്രസാദാത്മക സാംസ്കാരിക പ്രവർത്തനത്തിനാണ് പുരസ്കാരം. ഇരുപത്തി അയ്യായിരം രൂപയും ഫലകവും അടങ്ങുന്ന പുരസ്കാരം സെപ്റ്റംബർ പതിമൂന്നിന് മാഹി മലയാള കലാഗ്രാമത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ കൈമാറും. ഡോക്ടർ ടി പി സുകുമാരൻ സ്മാരക സമിതി കണ്ണൂരും മഹാത്മാ സാംസ്കാരിക സംഗമ വേദി തലശ്ശേരിയും ചേർന്നാണ് അവാർഡ് ദാനവും അനുസ്മരണ സമ്മേളനവും നടത്തുന്നത്. സാംസ്കാരിക സമ്മേളനം കെ കെ മാരാർ ഉദ്ഘാടനം ചെയ്യും. ഭാഷാപോഷിണി മുൻ പത്രാധിപരായ കെ സി നാരായണൻ അവാർഡ് ആലങ്കോട് ലീലാകൃഷ്ണന് കൈമാറും. വാർത്താ സമ്മേളനത്തിൽ സമിതി സെക്രട്ടറി സി എച്ച് വത്സൻ, സമിതി അംഗം ബാലകൃഷ്ണൻ കൊയ്യാൽ, മഹാത്മാ സാംസ്കാരിക സംഗമവേദി president M P Radhakrishnan, secretary advocate Raveendran എന്നിവർ പങ്കെടുത്തു. Samagra news, Panoor.